ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പർച്ചേസിങ്ങും അതുപോലെ പിന്നെ ഒരു ക്യാമറമാനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരാണെന്ന് നിങ്ങളെ കാണിച്ചു തരണമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കൂന്തൽ കുറച്ച് മേലെ കൂന്തലാണ് കേട്ടോ. കൂന്തൽ നിറച്ചത് എങ്ങനത്താണെന്ന് അറിയില്ല, സ്പെഷ്യലാണ്. ഗസ്റ്റുകൾ വന്നിട്ട് കഴിക്കണം. എത്ര റുപ്യാന്നറിയാം? എന്തായിരിക്കും? കൂന്തൽ നിറച്ചേട്ടോ, കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ നിറച്ച മാതിരത്തല്ല, വേറൊരു വെറൈറ്റിയാണ്. മസാല മാത്രം.
ബയോ ഞാൻ ഇങ്ങോട്ട് അല്ല, നല്ല കുലുങ്ങുന്നുണ്ട് അല്ലേ? ടേബിള് ഗ്ലാസ് ഇട്ടാൽ ശരിയായിട്ടില്ല, അതാണ്. ട്രൈപ്പിടുമ്പോൾ വെച്ചിട്ടേ നല്ല കുലുക്കുണ്ട്. അപ്പം മക്കളെ, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എത്രാമത്തേതൊന്നും ചോദിക്കണ്ട. പിന്നെ ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റല്ല, എൻ്റെ പേരക്കുട്ടി, എൻ്റെ പേരക്കുട്ടി കേട്ടാ. അപ്പം ഞാൻ ഇത് തുറക്കാൻ വേണേ. ഞങ്ങളൊന്ന് നെസ്റ്റോ പോയപ്പോൾ ഞങ്ങൾ എന്തൊക്കെ തിന്നടാ, എന്തൊക്കെ തിന്നേ?
മറ്റേ അത് എന്താണ് എൻ്റെ പേര്?
കൂന്തളി, മോമോസ്,
കൂന്തള്, മോമോസ്, കൂന്തളും മോമോസും.
ഇത് തുറക്കാൻ പിന്നെ തുറന്ന. അപ്പം welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഇതിലേക്ക് സ്പെഷ്യൽ എന്താ ഉണ്ടാക്കിയിരിക്കുന്നറിയോ? നല്ല ഹാപ്പിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ഞാൻ തന്നെ മുറിക്കണ്ടേ? അപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കട്ടെ മക്കളെ. സെലീനാണെന്നൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഇതെപ്പോഴും വാങ്ങിയത് മോനുണ്ടാകുമ്പോൾ അല്ലോ ആഴ്ചക്കാഴ്ചക്ക് പോയി വാങ്ങുന്നതാണ്. നല്ല ഓഫറാണ് ശനിയാഴ്ചയും പിന്നെ എന്താ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഓഫറാണ്. അപ്പോൾ പിന്നെ അവരെ വാർഷികമായതുകൊണ്ട് അതും നല്ല ഓഫറാണ് കേട്ടോ സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ മുന്നേ തോണ്ടി തിന്നല്ലോ, കുറച്ചും കൂടെ ഇങ്ങോട്ട് ഇരിക്കുക, എന്നെ കാണില്ല. ആ അപ്പോഴൊക്കെ ഇതിങ്ങനെ ട്രൈപ്പഡ് കുലുങ്ങാണ്. ഞാൻ അതാണ് ഞാൻ ഇതിമ വെക്കാത്ത ചെറുതുമല്. ഞാൻ വലിയ ട്രൈപ്പഡുമ വെച്ചിട്ടാണ് ഇതാക്കല്. അപ്പോൾ അതാ കാപ്പി ഉണ്ടാക്കി, കട്ടൻ കാപ്പി. ഇതിക്ക് കേക്ക്. ഇത് ഞങ്ങൾ കുറച്ച് നേരത്തെ വാങ്ങിയത് കാരണം, കുറച്ച് നേരത്തെ ഒന്നല്ല, നമ്മൾ വരുമ്പോഴല്ലേ. അപ്പോൾ ഞാൻ മുന്നൊക്കെ കൊടുക്കട്ടാ. എങ്ങനെയുണ്ട്?
പൊളി.
പൊളിയല്ലേ? പിന്നല്ലേ. എങ്ങനെയുണ്ട്? ഇത് 700-800 റുപ്യേൻ്റെ കേക്കാണ് മക്കളെ. അതിങ്ങനെ ഓഫറിലിടുമ്പോൾ നല്ലോണം പോവും. ഒരു ദിവസം തന്നെ കണ്ടാമാനുണ്ടോ എത്ര ട്രിപ്പാണ് അവരോട് കൊടുന്നേക്കുന്നറിയാം. സ്മി. ഉം. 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 അപ്പം ഞങ്ങള് ചൂടത്തല്ല, അത് വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെയും ചായ കുടിക്കാനൊക്കെ നിന്നു. പിന്നെ ഓരോന്നും വാങ്ങാനും നിന്ന്, പിന്നെ വണ്ടിക്കാരെ കാത്തുനിന്ന്, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം വൈകി. അപ്പം അത് കുറച്ച് എന്താ പറയുക, ലൂസായി. പിന്നെ അത് ലേശം കൂടെ ഒന്ന് ഉറക്കാണ്ടല്ലേ,
ആ, അത് കട്ടയാവണം.
കട്ടാവാണ്ട്. ഇത് ലൂസാണ് കേട്ടാ കേട്ടാ.
ആ.
എന്നാ സ്പൂണ് എന്നാ ലേശം തിന്നു. എന്നിട്ട് ബാക്കി നമുക്ക് ഒന്നും കൂടെ ഫ്രീസറിൽ വെക്കാം അല്ലേ, എന്നിട്ടാക്കാം. അപ്പോൾ അത് കാരണം ഇത് കണ്ടാ ഇതിങ്ങനെ കട്ട ലൂസായിക്കണ്.
ഇത് ബൂസ്റ്റാ. ഇത് മേലെ.
ചോക്ലേറ്റ് പൊടി. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിട്ടാ ഓഫറിന്. ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയാണ് എനിക്ക്. വെളിച്ചെണ്ണ, പിന്നെ ഇതുണ്ട്, അത് നല്ല കുലുങ്ങുണ്ടടാ.
ആ, അയിമ വെച്ചൂടെ? അതിങ്ങനെ വെച്ചിട്ട്.
ട്രൈപ്പേഡൊക്കെ പോയിക്കണ്. അപ്പം ഉള്ള ട്രൈപ്പേഡായിട്ട് വെച്ച് നോക്കിയപ്പോൾ ആട്ടം ശരിയാവുന്നില്ല. ശരിയാവുകയല്ല, ഈ ചെറിയ ട്രൈപ്പേഡ് ഓക്കെയാണ്. പക്ഷെ ഓരോ എന്താ പറയുക, ഈ ടേബിളുമ്മ വെക്കുമ്പോൾ അവിടെ ഓക്കെ ആവില്ല. അത് കാരണം തന്നെ വീഡിയോ എടുക്കാൻ വലിയ മടിയാണ്. ഇനി നമുക്കൊരു ക്യാമറമാനെ വേണം. അപ്പം ഞാൻ വിചാരിക്കണ ഇവനെ ക്യാമറ ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങനെ നിൽക്കുക, അത് കാണട്ടെ. ആ ഇവനെ ക്യാമറമാൻ ആക്കിയാലോ എന്നൊരു ചിന്ത. എന്നോട് ഞാൻ പറഞ്ഞേക്കണ് ക്യാമറമാൻ ആവണം കേട്ടോ. അപ്പോൾ ഓക്കേന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് കുഞ്ഞാളെ മതി, നമ്മൾ ചെറിയ ചാനലല്ലേ, അപ്പം നമുക്ക് കുഞ്ഞ ആളാകുമ്പോൾ തന്നെ മതിയല്ലോ അല്ലേ. പിന്നെ അവന് ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവരവിടെയാണ് നരിയൊക്കെ പുലി പിടിച്ചാ
പുലി. പിടിച്ചിട്ടില്ല, അത് കിട്ടിയില്ല, അത് ഓടിപ്പോയി.
പുലി ഇങ്ങനെ ഓടി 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 കളിക്കണം. അപ്പം ഞാൻ ഇത് ഓഫറാട്ടാ. ഇത് എൻ്റെ കാപ്പി ഓടടാ,
ഇതാ.
തിന്നൂട്, ഇജ്ജ് തിന്നോ.
ഇത്
ആ ഇത് ആട്ട, ഈ ആട്ട ഞാൻ ആദ്യമായിട്ട് വാങ്ങുകയാണ്. ഈ ആട്ട നല്ല ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. ഈ 5 കിലോന് എത്ര ഇടാ അതിനായത്? 100 സംതിങ് എന്താ, ആ 100 ചില്ലാനായിട്ടുള്ളൂ. എന്തോ ചില്ലറ ഓർമ്മയില്ല. ഇതിലുണ്ടോ MRP? ഇത് 260 ആയിരുന്നു, പക്ഷെ നമുക്ക് 100 സംതിങ്ങിനാണ് ഇത് കിട്ടിയത് കേട്ടോ. ഇങ്ങനെന്താണോ ഓഫറിന്റെ ഓർമ്മയില്ല. ഓഫറിന്റെ ഒരു ഇതുണ്ടായിരുന്നു അവിടെ, എന്താണ് കാറ്റലോഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടാണ് ഞാൻ പോയത് തന്നെ. അപ്പോൾ ഇതുപോലെ തക്കാളി തക്കാളിക്ക് 5 രൂപ ഉള്ളൂ കിലോന്. അപ്പോൾ അതവർ ചോദിച്ചപ്പം അവിടെ നമ്മളെ കാണൂല്ലോ, ചെറുതായിട്ട് എഴുതുന്ന കാണൂല്ലോ, വലുതായിട്ടുള്ള ഓഫറൊക്കെ എഴുതാം, അതിന്റെ ഉള്ളിലൊരു ചെറിയ എഴുത്ത് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയപ്പോൾ എന്താ വെച്ചാൽ 250 റുപ്യേന്റെ പച്ചക്കറി വെജിറ്റബിൾ മേടിക്കുമ്പോഴാണ് പിന്നെ എന്താ പറയുക, ഇതൊരു ഇത് കൊണ്ടുവച്ചോളാം കുറച്ച്, അല്ല ഇത് തിന്നാൻ രസം ഉണ്ടാവില്ല. ആ കട്ടയിലിങ്ങനെ തിന്നുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുക കേട്ടാ. അത് കൊണ്ടുവച്ചോളാം, നമുക്ക് എന്നിട്ട് വർത്താനം പറയാം, വീഡിയോ ചെയ്യാം. ഇതാണ് കൊണ്ടക്ക് ആ. പണ്ടാരം കാണുമ്പോൾ തിന്നാനും തോന്നും. അത് ഫ്രീസറിൽ വെച്ചിട്ടേ അതൊന്ന് സ്പീഡിലിട്ടാ തിരിച്ച് വെച്ചോളാം കേട്ടോ ഫ്രീസറിൽ.
ആറിലുണ്ടല്ലേ?
അപ്പോൾ സെറ്റായി പോകും കൈ. പിന്നെ അപ്പം അത് 250 രൂപേന്റെ പച്ചക്കറി മേടിക്കുമ്പോൾ 5 രൂപയ്ക്ക് എന്താ പറയുക തക്കാളി 1 കിലോന്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറച്ച് പൈസക്ക് പച്ചക്കറി മേടിച്ചുള്ളൂ. പച്ചക്കറി ഓൾറെഡി കുറച്ച് ഇവിടെ ഉണ്ട്, അപ്പോൾ ലേശം മേടിച്ചുള്ളൂ. പിന്നെ ഞാനിത് സോപ്പ് പൊടി, ഉലുവ, മഞ്ഞൾ, മസാല വാങ്ങിയതുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഇതൊക്കെ പൊടി വാങ്ങി കഴിക്കണ മരിക്കണേന് തുല്യമാണ്. അവനവന് മില്ലിൽ കൊടുക്കാതെ വറുത്ത് പൊടിച്ച് നമ്മൾ തന്നെ യൂസ് ചെയ്യണമെങ്കിൽ അത്രയും ഉപകാരമാണ് ഇടിച്ചിട്ടൊക്കെ. പക്ഷെ ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ, ആ കാലമൊക്കെ മാറിപ്പോയില്ല. അപ്പം ഞാൻ 1 കിലോ മഞ്ഞൾ മേടിച്ച് ഇനിയിപ്പോൾ അത് നല്ല ഉണക്കിങ്ങാടൊന്ന് കൊണ്ടുപോകണം, മില്ലിൽ കൊണ്ടുപോകണം. അപ്പം നാളെ ഇനിയിപ്പോൾ പറ്റൂല. പിന്നെ സോപ്പ് പൊടി എനിക്ക് ഇത് 6 കിലോന് ഓഫറിൽ കിട്ടി. ഇതെല്ലാം വാങ്ങിയപ്പോൾ 900 ചില്ലാ റുപ്യേന്റെ സാധനങ്ങൾ വാങ്ങി.
പഞ്ചസാര.
റവ അങ്ങനെയൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ടാണ്. അപ്പോൾ 999 രൂപേന്റെ സാധനങ്ങൾ വാങ്ങിയാൽ നമുക്ക് എത്ര ഒരു 5 കിലോന്റെ പഞ്ചസാര ഓഫറുണ്ട് കേട്ടോ. ഞാനിത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറയണം. ഇനി ചിലപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പോയി വാങ്ങിക്കോളി എന്നുള്ള ഒരു ഇതിൽ പറയണ്ട. ഞാൻ 1000 ചില്ലാ റുപ്യേന്റെ 2000 റുപ്യേന്റെ അടുത്തുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇത്രയും കുറച്ച് സാധനങ്ങൾ, ചെറുപയർ, പിന്നെന്തെങ്കിലും മേടിച്ച് നമ്മൾ ഉലുവ, പിന്നെന്തെങ്കിലും മേടിച്ച് നമ്മൾ പരിപ്പ്, പിന്നെ എന്താ കിഴങ്ങ് മേടിച്ച്, കിഴങ്ങ് ചെറിയ കിഴങ്ങ്. അപ്പം ഇന്ന്
ഇവന് നമ്മളെ സ്കൂള് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഓന് സ്കൂൾ വിട്ടാൽ നേരെ വരും. ആലത്തൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂൾ വിട്ടാണ്ട് വരലാണ്. അപ്പം ശനി ഞായർ ഇവിടെ നിൽക്കും. എന്നോടുള്ള വലിയ സ്നേഹം കൊണ്ടല്ല, എന്താന്ന് വെച്ചൊക്കെ എന്താണ്.
TV.
അപ്പോൾ ഒരു പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കാൻ, ഗൂമിലൊക്കെ കേൾക്കാൻ ഹോം തിയേറ്റർ വാങ്ങിയിട്ടുണ്ട് മാമന്. അപ്പം അതടിച്ച് പൊളിച്ച് സംഭവമാക്കും. വന്നപ്പ തുടങ്ങിയിട്ടുണ്ട് ഇട്ടാ പിന്നെ ഒരു 1 മണി 2 മണി വരെയൊക്കെ ഉണ്ടാവും. ഇന്നലെ 1 മണി കഴിഞ്ഞിട്ടും പോയിട്ടില്ല. അപ്പം നാനിപ്പ വരുന്നവരെ ഓനിക്ക് എന്താ പറയുക, ഇത് കേട്ടോണ്ടിരിക്കും. അപ്പം ഇവൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അതിന് മുന്നേ വീഡിയോകളൊക്കെ ഒരുവിധം സെറ്റാക്കി വെക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ നിർത്തടാ മോനെ നിർത്തടാ, അല്ല സൗണ്ട് കുറക്കടാ, അവന് കുറക്കൂട്ടാ. ഞാൻ എന്നിട്ട് അതെല്ലാം സെറ്റായിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ നിൽക്കുമ്പോൾ തന്നെ സൗണ്ട് കൂടിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു സംഭവമാണ്. പാട്ടിൻ്റെ ഒരു ഇതാണ്, ഭ്രാന്തനാണ്. ഞാനും അങ്ങനെ തന്നെ ഇട്ടാ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനും ചെറുപ്പത്തിൽ പാട്ട് എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ എന്നല്ല, ഇപ്പം അടുത്താണ് പാട്ടിനോട് വല്ലാതെ അങ്ങോട്ട് കമ്പല്ലേ. ഉറങ്ങുമ്പോൾ പാട്ട് ഫുള്ള് കേട്ടിട്ട് കിടക്കുക, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. ഒരു സോങ് എന്ന് പാട്ടെന്ന് പറഞ്ഞാൽ വലിയ വീക്ക്നെസ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മളെ ചാനലിലേക്ക് ഒന്ന് പറഞ്ഞാൽ welcome back to our channel എന്ന് പറഞ്ഞാൽ ചെയ്യും.
Welcome back to channel.
Welcome back to channel. അതിപ്പോഴാണ് പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞേക്കണം, ഞാനിപ്പോൾ ഇവനെ കൊണ്ട് പറയിപ്പിക്കണം വെച്ചിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വന്നപ്പോൾ തുടങ്ങിയതാണ് നാനിയമ്മ കേക്കുണ്ടാ കേക്കുണ്ടാ കേക്കുണ്ടാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു മഗ്‌രിബ് നിസ്കരിക്കട്ടെ എന്ന്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളവിടെ ചായ കുടിച്ച് വന്നതാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നനിമ കേക്ക്. ഞാൻ പറഞ്ഞു ഓതാൻ നോക്ക്. അങ്ങനെ ഓതലൊക്കെ കഴിഞ്ഞ് പിന്നെ ഷായി നിസ്കാരത്തിന് പോയി. ഇവിടെ വന്ന് അഞ്ചാമത്തെ നിസ്കാരം ഉണ്ടാവും കേട്ടോ. അതെന്താ വെച്ചാൽ ഇവിടെ അടുത്തന്നെ പള്ളി. പിന്നെ എന്നെ ഒരു സോപ്പിടൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. ആ സോപ്പിടലും കൂടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. അപ്പം ഞമ്മക്ക് അറിയില്ല കേട്ടോ, നമ്മളെ കുട്ടികൾ തന്നെ നമ്മളോട് സോപ്പൊന്നും ഇടില്ലല്ലോ, നല്ല കുട്ടികളല്ലേ. അപ്പം അവർക്ക് എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ കളിയായി ചെയ്താലും അത് പിന്നെ കാര്യത്തേക്ക് വരുമല്ലോ. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ അല്ല ആദ്യം തുടങ്ങും പിള്ളേർ നിസ്കരിക്കലും പഠിക്കലൊക്കെ തുടങ്ങണേ. പക്ഷെ അത് അവർക്ക് തന്നെ ആയി പോവുകയാണല്ലോ പിന്നീട്. അപ്പം അതുപോലെ തന്നെ ഒരു കണ്ടിന്യൂ അങ്ങനെ ആയിക്കോളും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ തന്നെ അല്ലേ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷമയില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്സുകൾ 2-3 ആൾക്കാർ വിളിക്കലും ഒരു പ്രൊമോഷൻ വർക്കിനെ പറ്റി സംസാരിക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിന് കഥ വേറൊരു കഥ ഉണ്ടായി. എന്തേനും ഞങ്ങൾ നെസ്റ്റോ പോയിട്ട് കഴിച്ച്.
ആ, നെക്സ്റ്റ് പോയി കഴിച്ച് വന്നപ്പോൾ ഓട്ടോറിക്ഷക്കാർ.
ആ അല്ല, അതല്ല, കഴിച്ചു. ഓട്ടോറിക്ഷേൻ്റെ വേറെ പ്രശ്നമുണ്ട്.
ആ.
അത് ഞങ്ങൾ അവിടുന്ന് വണ്ടി ആയിട്ട് വരുമ്പോൾ നിന്നെ കണ്ടപ്പോൾ ഓട്ടോറിക്ഷക്കാരനക്ക് ഞാൻ പുതിയ ആളെ ഏതോ എവിടുന്നോ വന്നാണ് വന്നാണെന്നാണ് അവൻ്റെ വിചാരം.
ഉം. വേറെ ഏത് നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരെ തോന്നി.
ഓട്ടോക്കാരൻ നമ്മൾ പൊതുവേ ബൈക്കിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ചോണ്ടിരുന്നല്ലേ.
ആ.
അപ്പോൾ അവിടുന്ന് സാധനങ്ങൾ എടുത്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ട് വരണ്ട, മെയിൻ റോഡിൽ കൂടെ കുറച്ച് ദൂരമുള്ളൂ നമുക്ക് ഇവിടേക്ക്, ഒരു 2 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഈ കാരണം, അത്രയേ ഉള്ളൂ ദൂരം.
പുളിഞ്ചോട്.
അപ്പോൾ അവൻ പറഞ്ഞു അവിടെ ബ്ലോക്കാണ്, മെയിൻ റോഡ് ബ്ലോക്കാണ്, കാരണം ബീവറേജ് അവിടെ അടുത്തുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ അവിടുത്തെ ബ്ലോക്കും ഇതൊക്കെ ആയിട്ട് ആയിരിക്കും ഇയാൾ പറയുന്നത്, ബ്ലോക്കാണ്, നമുക്ക് അപ്പുറത്ത് കൂടെ പോവാം താഴെ കൂടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏത് വകയിലായാലും വേണ്ടില്ല, പിന്നെ മീറ്റർ ഇത് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സഹിക്കണം, അത് കുഴപ്പമില്ല എന്ന്. എന്നാൽ അയാൾ പൈസനെ പറ്റിയിട്ട് അപ്പൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങളെ ബാക്കിൽ കൂടെ കൊണ്ടുവന്ന് കുറച്ച് ഒരു അര കിലോമീറ്ററോളം കൂടുതൽ ഓടേണ്ടി വരും. അത് കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പം ചങ്ങാതി ലെവല് തെറ്റി. പൈസ എത്രയെന്ന് വെച്ചപ്പോൾ 100 രൂപ എന്നാണ്. സാധാരണ ഇവിടുന്ന് തിരൂർക്ക് 80 രൂപയാണ് കൊടുക്കൽ. അപ്പോൾ 100 രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഏത് വകയിലാന്ന് വെച്ച്. അപ്പോൾ തിരൂർ പോകണില്ല, ഇത് പൂങ്ങോട്ടുള്ളല്ലേ. അപ്പോൾ പറഞ്ഞ് അല്ല അത് ഇങ്ങനെ എത്ര ദൂരമുണ്ട് നിങ്ങളോട് പറഞ്ഞില്ല അങ്ങനെ ഇങ്ങനെ കുറേ അവന് തർക്കിച്ച്, കുറേ തർക്കിച്ചിട്ട് പിന്നെ അവൻ പറഞ്ഞ് എനിക്ക് ക്യാഷ് വേണ്ട, ഞാൻ പോയിക്കോളാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഓസിക്ക് ചെയ്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് എന്തിനാവശ്യം, എനിക്കങ്ങനെ ഓസിക്കാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആ വർത്താനം കുറച്ച് ആളോട് വർത്താനം പറഞ്ഞിട്ടാ.
ഉം. ഉം.
ലാസ്റ്റ് ഞാൻ പറഞ്ഞേ ഞാൻ കൂട്ടായിക്കരുത്തിയാണ്.
ഉം.
ഓ ഓ അതിൽ പെട്ട്.
അപ്പോൾ ഓന് ചങ്ങായി ആകെ പേടിച്ച്.
അവൻ പറഞ്ഞ് അല്ല, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഇവിടെയുള്ള ജനിച്ചു വളർന്ന തന്നെ കൂട്ടായി ജനിച്ചു വളർന്നതാണ്, എനിക്ക് എന്നെ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പിന്നെ ആളും തരം നോക്കിയിട്ട് വർത്തമാനം പറഞ്ഞ ഇത് ടീമായതുകൊണ്ടാണ്. കാരണം ഏതാൾക്കാരായാലും ആരായാലും നിങ്ങൾക്ക് നിങ്ങളെ മീറ്റർ ചാർജ് നിങ്ങളതായിട്ടുള്ള പെട്രോളുണ്ട്, നിങ്ങൾ ഓടിയിട്ടുള്ള അതിൻ്റെ പ്രതിഫലം മേടിക്കണുള്ളൂ. അല്ലാതെ അറിയാത്ത ആൾക്കാർക്ക് വേറെയും അറിയുന്ന ആൾക്കാർക്ക് വേറെ ആക്കേണ്ടൊന്നും ആവശ്യമില്ലല്ലോ അല്ലേ. ഇപ്പം അതൊക്കെ ജോലിക്കാർ ഏതെല്ലാം സ്ഥലത്തു നിന്ന് വന്ന് താമസിക്കുന്നവരുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ ഓട്ടോക്കാർ ചൂഷണം ചെയ്താൽ എങ്ങനെയാണ് അല്ലേ?
ആ.
അപ്പം അതൊന്നും ശരിയല്ല. കാരണം വിശ്വാസവഞ്ചനാണ് അതൊക്കെ. നമുക്ക് ഇനിയും ഇവിടെ ജീവിക്കുന്ന നമ്മളെ ആൾക്കാരും പല സ്ഥലത്ത് പോയിട്ട് അധ്വാനിക്കണതും ഫാമിലികൾ നിൽക്കുന്നതൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഒരാളെ ഇവിടെ പറ്റിക്കുമ്പോൾ നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരെ പറ്റിക്കാൻ വേറെ ആൾക്കാരും ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഞാൻ അവനോട് പറഞ്ഞ് ഇത് ഇനി എന്തായാലും വേണ്ടില്ല, ഞാനത് തരാം, എനിക്കത് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പറ്റിച്ചിട്ട് കുടുംബം നോക്കാന്ന് വിചാരിച്ചാൽ നടക്കുന്നത്. 20 രൂപ ആയാലും നമ്മളൊരു ആക്കിയിട്ട് മേടിക്കുമ്പോൾ നമുക്കത് ഇഷ്ടമല്ല. അവർ പറയണേ എനിക്ക് 80 രൂപ ഉള്ളൂ, ഒരു 20 രൂപയും കൂടെ താത്ത എന്ന് കൂട്ടി താത്താന്ന് പറയണേ നമുക്കത് കൊടുക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പറഞ്ഞു നാളേക്കൊരു കണ്ടന്റും കൂടെ ആയി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ മനസ്സിലായ മാതിരി. അപ്പോൾ പിന്നെ പേടിച്ചിട്ടാവില്ല, എന്നാലും എന്തോ ഒരു ഇതുപോലെ. അപ്പോൾ അയാൾ പറഞ്ഞ് 80 രൂപ തന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 80 രൂപ കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് വന്ന് ഞാൻ ആ വീഡിയോ ഇതിൽ ഇൻസ്റ്റയിൽ പോസ്റ്റും ചെയ്ത് യൂട്യൂബിലും ഷോർട്ടിട്ട്.
ഉം.
അങ്ങനെ ഇവനെ പള്ളിക്കൊക്കെ പറഞ്ഞയച്ചും ചെയ്ത്. പള്ളിക്കൊക്കെ പറഞ്ഞയച്ചേക്ക് ഇതാ എന്താ സംഭവം, കഥ കുത്ത.
ഉം.
എൻ്റെ രണ്ടാമത്തെ മോള് ദിയയും സംഘവും വീഡിയോ കോള്.
ആ. ഉം.
ചൂടുള്ള കാപ്പിയാണ്, അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ടാണ്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു സംഗമം വിചാരിച്ചിട്ടില്ല. അപ്പം വീഡിയോ ഫുള്ളായിട്ട് ഫോൺ ഹാങ്ങായിട്ടേ സ്പേസ് ഇല്ല, ഫോണ് ആകെ ഹാങ്ങായി.
ഉം. ഉം.
ഫോണൊന്ന് വാങ്ങണം. ഇത് ഒരു വീഡിയോ കൊണ്ട് തുടങ്ങുമ്പോൾ 3-4 പ്രാവശ്യം അത് പിന്നെ ഹാങ്ങായിട്ട് ഇങ്ങനെ ഫുള്ളാണെന്ന്, സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ അവള് വിളിച്ചു, അവളും ഞങ്ങൾ പിള്ളേരും കൂടെ ചെറുത് രണ്ടെണ്ണം വിളിച്ചു.
ഉം.
മൂത്ത പേരക്കുട്ടീനെ മതി നിങ്ങൾക്ക്, മൂത്ത പേരക്കുട്ടീനെ മതി, നിങ്ങൾ തിന്നത് ഞങ്ങൾ കണ്ടിക്കണേ. ഇതാണ് അവസ്ഥ. നിങ്ങൾ കൂന്തൽ തിന്നത് കണ്ടെങ്കിൽ ഞങ്ങൾക്ക് എപ്പോൾ മേടിച്ചു തരണം. ഞാൻ പറഞ്ഞു വണ്ടി എടുത്ത് പോരെ, അങ്ങോട്ട് നെക്സ്റ്റ് പോര്, ഞാൻ ഇവിടുന്നാണ്ട് വരാം, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരാൻ തയ്യാറായി. അപ്പോൾ മോളറിഞ്ഞ് ഇന്ന് വരണില്ല, ഞങ്ങൾ നാളെ വരാമെന്ന്. നാളെ കാക്കിയിരിക്കുന്നു, നാളെ ചിലപ്പോൾ വരിക.
ഉം. ഉം.
പക്ഷേ ഒരു ചെറിയൊരു കൂന്തളിന് ഇത്രയുള്ള കൂന്തള് 65 രൂപ, 100 ഗ്രാമിന് 100 രൂപ, ഒരു ഗ്രാമിന് 1 റുപ്യ.
ആ, ചെറിയ കൂന്തളാണ്. ഉം.
അപ്പോൾ അത് ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാം, അത് മസാലൻ്റെ ആണെന്ന് കോഴിക്കോടൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ് കൂന്തൽ ഫ്രൈ.
ഉം.
പക്ഷെ അത്
കന നോക്കിയിട്ടാണ് എന്താ വിൽക്കല് ഇവര്.
കാരണം നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ അവരത് ശരിക്കും വാട്ടിയിട്ടൊന്നും അതിൻ്റെ ഉള്ളിൽ നിറക്കണില്ല, വെയിറ്റ് കൂടുതൽ ആവാൻ വേണ്ടിയിട്ട്.
കിലോ. ഉം.
അപ്പം ആ ഒരു ഇതാണ്. അതുപോലെ തന്നെ കൂന്തൽ വാട്ടിയെടുത്തുങ്ങാണ്ട് ഒന്നിങ്ങനെ എണ്ണയിൽ ചൂടാക്കി എടുക്കണുള്ളൂ, പൊരിച്ചിട്ടായിട്ടുണ്ട് വരണമൊന്നുമില്ല. പിന്നെ കഴിക്കാനും കുഴപ്പമില്ല. പിന്നെ പുഴുങ്ങിയിട്ടാണോ എടുക്കണമെന്ന് അറിയില്ല. ആദ്യം ഞങ്ങളുണ്ടാക്കുക എങ്ങനെയാണെന്നറിയോ, ഞങ്ങളുണ്ടാക്കുന്നത് പഴയ ഒരു മോഡല് അരി, നല്ല എന്താണ് നുറുക്കരി, പച്ചരിൻ്റെ നുറുക്കരി,
നുറുക്കരി പച്ചരി ആ എന്നിട്ട് അതിൽ ചേർക്കും ഒരു ഉലുവ.
ഉലുവയും പിന്നെ പെരിഞ്ചീരകവും ചെറിയ ഉള്ളി, പിന്നെ അത്ര സാധനങ്ങൾ, പിന്നെ നല്ല തേങ്ങയും ചേർക്കും. എന്നിട്ട് അത്രയും ഇട്ടിട്ട് നല്ലോണം ഞെരടിയിട്ട് അത് ഈ കൂന്തലിനുള്ളിലേക്ക് നിറക്കും.
മിക്സാക്കും.
എന്നിട്ട് തുന്നും,
തുന്നിട്ട് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെക്കും.
ആവിയിലുണ്ട് വേവിക്കും. അതുണ്ട് വേവിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടൊരു മണം വരാൻ,
അള്ളാ, അതാണ് മണം.
എന്താ രസം മണമെന്നറിയാം.
ഐഷ്.
അത് ഇങ്ങോട്ട് എന്നിട്ട് പീസ് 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 ഉണ്ടാക്കിയിട്ട് ചായക്ക്.
ഉം.
ഇപ്പോൾ ഉമ്മ മരിക്കണതിന് മുമ്പാണ് എൻ്റെ ആങ്ങളോട് ഇതേപോലെ പറഞ്ഞിട്ട് ഇത്ര പോരം വലുപ്പമുള്ളതായിരുന്നു കൂന്തൽ കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതൊന്നല്ല. എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളെ വീട്ടിൽ, തറവാട്ടിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ കൊണ്ട് എന്നെ വിളിച്ച് അവൾ ഞങ്ങളവിടെ നിന്നിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ വെച്ചിട്ട് ഞാനും അനിയത്തിയും കൂടെ അത് ഉണ്ടാക്കുന്നതും എല്ലാവരും കൂടെ ആണ് കഴിക്കുന്നതൊക്കെ. അന്ന് കഴിച്ചതാണ്. പിന്നെ ഞങ്ങൾ കൂന്തളായിട്ട് ഇതാ ഉണ്ടാക്കിയിട്ടില്ല. കാരണം കൂന്തളി ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല, നെണ്ട് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഒരുവിധ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അത് ഒറ്റയ്ക്കായിട്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഒമാനിൽ നിന്ന് ഞാൻ നല്ലോണം ഞണ്ട് കഴിച്ചിരുന്നു. കാരണം നമ്മൾ എന്താണ് പിന്നെ മെസ്സ് നടത്തിയിരുന്നു. മെസ്സ് നടത്തിയപ്പോൾ പിന്നെ കടപ്പുറത്ത് തന്നെ പോയിട്ടാണ്, സീബ് പോയിട്ടാണ് മീൻ മേടിച്ചുകൊണ്ടിരുന്നത് നാനിപ്പ.
ആ.
ആ, അപ്പോൾ പൊലച്ചക്ക് സൈക്കിൾ ഓട്ടിട്ട് പോകും. എന്നിട്ട് അവിടെ ഇതേപോലെ നമ്മളെ കടപ്പുറത്ത് തോണിക്കാർ പിടിക്കൂലേ, അതേപോലെ വല ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മീൻ മേടിക്കുമ്പോൾ കുറച്ച് പൈസക്ക് കിട്ടും മീൻ, നല്ല മീൻ ഫ്രഷ് കിട്ടും, അത് നല്ല ഉണ്ടാവും.
ആ.
അപ്പോൾ ആ മീൻ ഐസിടാത്ത മീൻ.
ഐസിടാത്ത മീൻ.
അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഞണ്ട് ലേശം കൊണ്ടുവരും എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് കണക്ക് തന്നെ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടിയപ്പോൾ ചാൻസ് ഇവനും ഞാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചു തരും. അപ്പോൾ എന്താ പറയുന്നറിയാം, ഇവൻ വന്നപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഞാനിങ്ങനെ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇത് ഓഫറിനാണ് ഇതാ. പിന്നെ ഡിഷ് വാഷ് നല്ല ഓഫറാണ്. ഇതിന് 99 റുപ്യ, വെറും 99 റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത്. ഇതൊക്കെയാണ് നമുക്ക് അടുക്കളയ്ക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങൾ. ഞാൻ ഈ പിന്നെ ഡിറ്റർജൻറ്റ് ഞാൻ അധികം മേടിക്കില്ല, ലിക്വിഡാണ് മേടിക്കൽ ഇപ്പോഴായതിന് ശേഷം. അപ്പോൾ ഞാൻ ഇത് 6 കിലോന് നല്ല ഓഫർ കിട്ടിയപ്പോൾ ഞാനത് അങ്ങനെ മേടിച്ചെന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ ഉണ്ട് എത്തിയെന്നുള്ളൂ. ഇതൊക്കെ തന്നെ എപ്പോഴും മേടിക്കില്ലല്ലോ നമുക്ക്. അപ്പോൾ 4 + 2, 2 kg പിന്നെ പ്ലസ് ആയിട്ടുള്ള. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇവൻ്റെ കുറേ വർത്തമാനങ്ങളൊക്കെ പറയാം. നാളെ ഞങ്ങൾ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ നാളെ ഞങ്ങൾ വീഡിയോ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മളെ ക്യാമറമാനൊന്ന് കണ്ടാളായിരുന്നു. ശനി ഞായറേ കിട്ടുള്ളൂ, അല്ലാത്ത ദിവസമൊന്നും കിട്ടൂല. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പിന്നെ ഇതൊക്കെ എഡിറ്റിങ്ങൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കാനുണ്ട് അവനെ. പിന്നെ ഇൻഷാ അള്ളാ അല്ലേ വരും, ഞങ്ങളിനി ഉഷാറാവും അല്ലേ?
ആ, വരും.
ഇപ്പോൾ എൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താ.
മുഹമ്മദ് അംജദ്.
മുഹമ്മദ് അംജദ് എന്നാണ് അവൻ്റെ പേര് കേട്ടോ. പിന്നെ ആനപ്രേമിയൊക്കെയാണ്, ഭയങ്കര ആനപ്രേമിയാണ്. അപ്പോൾ ആ കഥയൊക്കെ ഞങ്ങൾ നാളെ പറയുന്നുണ്ട്. ആനമ്മ കയറിയ കഥയൊക്കെ ഉണ്ട്, അത് സംഭവം ബഹുലമായ കഥകളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങളാ കഥയായിട്ട് നാളെ വരല്ലേ.
ആ.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ആ, അപ്പോൾ ഇതിൻ്റെയൊക്കെ കമൻറ്റ് ഇടേ അല്ലേ?
ആ.
അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം?
കമൻറ്റും
ഷെയർ ചെയ്യണം, പിന്നെന്താണ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അപ്പോൾ അങ്ങനെ എല്ലാവരും എന്താ നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ.
ആ, അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും കാണാം കേട്ടോ.
ആ.
ടാറ്റാ.